ബിഗ് ബോസ് സീസൺ 6-ന്റെ ഏറ്റവും പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പം രതീഷും അതുപോലെ സിജോയും തമ്മിലൊരു കോൺവെർസേഷൻ നടന്നിരിക്കുകയാണ്. അതിൽ രതീഷ് സിജോയോട് പറയുകയാണ്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, അത് നീ എങ്ങനെ എടുക്കും എന്നെനിക്കറിയില്ല. ഇതുവരെ ഞാൻ എല്ലാവരോടും സംസാരിച്ചു, പക്ഷെ നിന്നോട് മാത്രം എനിക്ക് സംസാരിക്കാനായിട്ട് കഴിഞ്ഞില്ല. നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് ഞാൻ കുറേയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ തമ്മിൽ നല്ല രീതിയിലായിരുന്നില്ല, നമ്മൾ തമ്മിൽ വഴക്കൊക്കെ ആയിരുന്നതുകൊണ്ട് നീ എങ്ങനെ അതിനെ കാണും എന്നെനിക്കറിയില്ല. അതുകൊണ്ടൊക്കെയാണ് ഞാൻ നിന്നോട് സംസാരിക്കാതിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സിജോ പറയുന്നു, അതൊന്നും ഞാൻ മനസ്സിൽ വെച്ചിട്ടില്ല, അതിന് ഒന്നും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നു, എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്. ഈ കാര്യം നീ ഇനി പുറത്ത് പോയി അല്ല മറ്റുള്ളവരോട് പറഞ്ഞാലൊന്നും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ഞാൻ നിന്നോടിത് പറയുകയാണ്. അത് വേറൊന്നുമല്ല, നീ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥിയാണ്, ഒന്നാം സ്ഥാനത്ത് നീ എത്തണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതുപോലെ പുറത്തുള്ളവരും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നിനക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് നീ പഴയതുപോലെ ആകണം. ഇപ്പം നീ കുറച്ച് വലിഞ്ഞ് അകത്ത് ഉൾവലിവിലാണ് നിൽക്കുന്നത്, അത് മാറ്റണം, നീ മുൻപിലേക്ക് വരണം. നിനക്ക് ഈ വീട്ടിൽ ഒരേ ഒരേ ആൾ നിനക്ക് വെല്ലുവിളിയായിട്ടുള്ളൂ, അത് ജിൻ്റോ ആണ്. ജിൻ്റോയെ എങ്ങനെയെങ്കിലും നീ വീഴ്ത്തണം, അതിനുള്ള സൂത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിനക്ക് ലാലേട്ടൻ്റെ അടുത്ത് ചെന്ന് നിൽക്കാനും നിൻ്റെ കൈ ലാലേട്ടൻ ഉയർത്തുകയും ചെയ്യത്തുള്ളൂ എന്നൊക്കെ രതീഷ് പറയുന്നുണ്ട്. അപ്പോൾ രതീഷിൻ്റെ ഉദ്ദേശം എന്താണ്? ജിൻ്റോയെ വീഴ്ത്താനാണോ ഈ രതീഷ് വന്നിരിക്കുന്നത്? എന്താണ് ഇതിനകത്തെ സംഭവങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ പുറത്തെ കാര്യങ്ങളൊന്നും പറയരുതെന്നാണ് പറഞ്ഞത്. പുറത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ രതീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജിൻ്റോയെ നീ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പ്രകോപിതനാക്കണം, അതിനുള്ള വഴികളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നീ ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ ഒന്ന് ചൊറിയണം, അതല്ലെങ്കിൽ നമുക്ക് തങ്ങളിലൊരു ഫൈറ്റ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ജിൻഡോ ചിലപ്പോൾ ഇടപെടും. അങ്ങനെ ജിൻ്റോയുമായിട്ട് നീ കൊമ്പ് കോർക്കണമെന്നുള്ള രീതിയിൽ തന്നെയാണ് രതീഷ് പറഞ്ഞു കൊടുക്കുന്നത്. രതീഷിൻ്റെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. ഇനിയിപ്പം ചിലപ്പോൾ ഇത് കഴിയുമ്പോൾ ജിൻ്റോയുമായിട്ടും ഇതേപോലെ തന്നെ ചിലപ്പം ജിൻ്റോയോടും സംസാരിക്കാൻ സാധ്യതയുണ്ട്. ജിൻ്റോയോടും ചിലപ്പം പറഞ്ഞേക്കാം, നിനക്കൊരൊറ്റ എതിരാളി സിജോ മാത്രമാണ് എന്ന് പറഞ്ഞു കൊടുക്കാനും സാധ്യതയുണ്ട്. എന്താണ് രതീഷ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇതിന് ശേഷം സിജോ പോയി ക്യാമറയിൽ നോക്കി ഞാൻ മാറുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ മാറും, എനിക്ക് പഴയതുപോലെ കളിക്കണമെന്നൊക്കെ സിജോ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും എന്താകും നടക്കാൻ പോകുന്നതൊക്കെ നമുക്ക് കണ്ടറിയാം.